24 റിപ്പോർട്ടർ വിനീത വിജിക്കെതിരായ കേസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഗൂഢാലോചനയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യരുതെന്നാണ് സർക്കാരിന്റെ നിലപാട്. വിനീതയ്ക്കെതിരായ കേസ് സർക്കാരിന്റെ വിറളിയാണ്. മാധ്യമങ്ങൾക്ക് ഓരോ ദിവസവും എന്ത് റിപ്പോർട്ട് ചെയ്യണമെന്ന് AK സെന്ററിൽ നിന്ന് തീട്ടൂരം വാങ്ങിയിട്ട് എഴുതണമെന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്ന് വി ഡി സതീശൻ ആരോപിച്ചു.
വിവാദം, പ്രതിഷേധം, സംഘർഷം, വാക്പോര് കൊണ്ടും കൊടുത്തും മുന്നേറിയ നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുകയാണ്. അതിനെതിരെ ആ നവകേരള സദസ്സിനെതിരായ പ്രതിഷേധങ്ങളിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും വിവാദ സദസ്സായി മാറിയ നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുമ്പോൾ നിലപാട് പറയാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നമ്മോടൊപ്പം ചേരുകയാണ്. വി ഡി ആദ്യമായിട്ട് പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഈ നവകേരള സദസ്സ് വന്ന വഴികളിലൊക്കെ പ്രതിപക്ഷം നടത്തി. കോൺഗ്രസ് ആകട്ടെ, യൂത്ത് കോൺഗ്രസ് ആകട്ടെ, KSU ആകട്ടെ. ഏറ്റവും ഒടുവിൽ KSUവിന്റെ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിന് ഞങ്ങളുടെ സഹപ്രവർത്തകർക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ആ പ്രതിഷേധ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വിചിത്ര ന്യായമാണ് പോലീസ് പറയുന്നത്. എങ്ങനെ കാണുന്നു സർക്കാരിന്റെ പോലീസിന്റെ ഈ നീക്കത്തെ?
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് ഒരു ഗൂഢസംഘം, ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ഗൂഢസംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഒരു റോളുമില്ല. മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രിയും അവിടുത്തെ ഒരു സംഘവും ചേർന്നിട്ടാണ് പോലീസിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അവർ വേറെ ഏതോ ലോകത്താണ് ജീവിക്കുന്നത്. ഇനിയിപ്പോൾ മാധ്യമങ്ങളൊന്നും പ്രതിപക്ഷത്തിൻ്റെ പ്രൊട്ടസ്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള നിലയിലേക്കാണ് കൊണ്ടുപോകുന്നത്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ കേരളത്തിൽ ഈ CPM നടത്തിയിരിക്കുന്ന, DYFI നടത്തിയിരിക്കുന്ന, SFI നടത്തിയിരിക്കുന്ന എത്രയോ പ്രതിഷേധ സമരങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അന്നൊന്നും ആരും കേസെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഒരു സമര പരിപാടി റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഒരു മാധ്യമപ്രവർത്തകർക്കെതിരെ, പ്രത്യേകിച്ച് 24-ൻ്റെ വിനീതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു സർക്കാർ വിറളി പിടിച്ച് എവിടെ എത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. 44 ദിവസത്തെ ഈ അശ്ലീല നാടകം അവസാനിക്കുമ്പോൾ എല്ലാം കൈവിട്ടു പോയി.
തിരുവനന്തപുരത്ത് കണ്ടാലറിയാവുന്ന 4 മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തു. ഇന്നിപ്പോൾ ഈ വിനീതയ്ക്കെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ന്യായീകരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ചില മാധ്യമപ്രവർത്തകർ ഈ മാധ്യമപ്രവർത്തനത്തെ വക്രീകരിക്കുന്നു, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ചേർന്ന് പോകുന്നു, അങ്ങനെ വന്നാൽ പോലീസിന് നടപടിയെടുക്കേണ്ടി വരുമെന്ന രീതിയിലാണ് മന്ത്രിയുടെ പ്രതികരണം.
അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും രാവിലെ AKG സെൻറ്ററിൽ പോവുക, എന്നിട്ട് മാധ്യമപ്രവർത്തനം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന്, ഇന്നത്തെ മാധ്യമപ്രവർത്തനം എങ്ങനെയാണെന്ന് അവിടെ നിന്ന് തീട്ടൂരം വാങ്ങിക്കുക, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അതല്ലേ പറയുന്നത് CPM തീരുമാനിക്കുന്നത് പോലെ മാധ്യമപ്രവർത്തനം നടത്തണമെന്ന്. നിങ്ങളൊക്കെ ഞങ്ങളെയൊക്കെ എത്രയോ കാര്യങ്ങളിൽ വിമർശിച്ചിട്ടുണ്ട്, ഇപ്പോഴും വിമർശിക്കുന്നില്ലേ? ഇപ്പോഴും വിമർശിക്കുന്നില്ലേ? ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് വന്നാൽ അല്ലെ ഞങ്ങളുടെ ഒരു നടപടിയിലൊക്കെ പ്രതിഷേധിക്കുന്നില്ലേ? ഞങ്ങളുടെ ഗവൺമെൻറ് ഇവിടെ അധികാരത്തിലിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഏതെല്ലാം തരത്തിലും മാധ്യമങ്ങൾ ആക്രമിച്ചു. അതൊക്കെ സാധാരണയാണ്. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ പ്രതിപക്ഷത്താണെങ്കിലും ഭരണത്തിലിരിക്കുമ്പോഴും മാധ്യമങ്ങൾ അവരെ വിമർശിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്യും, സമരങ്ങൾ റിപ്പോർട്ട് ചെയ്യും. ഇവിടെ നടക്കുന്ന സമരങ്ങൾ, ഈ പ്രതിഷേധങ്ങൾ, നാട് മുഴുവൻ നടക്കുന്ന പ്രതിഷേധങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ജോലി എന്താ? അപ്പം നിങ്ങൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം? അതാണ്. ഇത് ഏകാധിപത്യമാണ്. ഇത് ഡൽഹിയിൽ നടക്കുന്ന അത് തന്നെയാണ് കേരളത്തിൽ വരുന്നത്. ഏകാധിപത്യമാണ്. ഇദ്ദേഹം മോഡിക്ക് പഠിക്കുകയാണ്. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നൊരു ഗൂഢസംഘം പോലീസിനെ നിയന്ത്രിക്കുകയാണ്. പോലീസിനെ നിയന്ത്രിക്കുക. ഇദ്ദേഹത്തിന് ഒരു കാര്യമില്ല, ഇദ്ദേഹം ഇതൊക്കെ വിട്ടുപോയി, വേറെ ആളുകളുടെ കയ്യിലാണ് ഈ ഭരണം.
ഒരു കാര്യവും ചെയ്യുന്നില്ല. വേറെ ആളുകളുടെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ്, ഭരണം കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവർ തോന്നിയതുപോലെ ചെയ്യുകയാണ്. ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ ഇങ്ങനെ ചെയ്യില്ല. രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ ചെയ്യാത്ത കാര്യം.
ഒറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ നവകേരള സദസ്സിനെതിരായിട്ട് കുറ്റവിചാരണ സദസ്സുമായി UDF ജനങ്ങളിലേക്ക് ഇറങ്ങി. എത്രത്തോളം ജനങ്ങളത് ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ DGP ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട് KPCC. ആ ഒരു മാർച്ചിന്റെ പ്രതിഷേധത്തിന്റെ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും?
മുഖ്യമന്ത്രി ഞങ്ങളുടെ വിചാരണ സദസ്സിനെ കളിയാക്കി പറഞ്ഞു. വിചാരണ സദസ്സും നവകേരള സദസ്സും തമ്മിൽ കടലും കടലാടിയുടെ തമ്മിൽ വ്യത്യാസമുണ്ടെന്നൊരു സത്യമാണ്. ഞങ്ങൾ കുടുംബശ്രീക്കാരെ നിർബന്ധിച്ചു കൊണ്ടുവരുന്നില്ല, അംഗൻവാടിക്കാരെ കൊണ്ടുവരുന്നില്ല, ഞങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ കൊണ്ടുവരുന്നില്ല, ആശാ വർക്കറിനെ കൊണ്ടുവരുന്നില്ല, സാക്ഷരതാ പ്രേരകനെ കൊണ്ടുവരുന്നില്ല, സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവരുന്നില്ല. മുഖ്യമന്ത്രി പോയിട്ട് മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ ഞങ്ങൾ 60,000 വോട്ടിന് തോറ്റ ഒരു നിയോജകമണ്ഡലമുണ്ട്, മട്ടന്നൂർ. ആ മട്ടന്നൂർ നടത്തിയ വിചാരണ സദസ്സിൽ, അവിടെ നടത്തിയ നവകേരള സദസ്സിനാണ് ശൈലജ ടീച്ചർക്ക് പരിഹാസം കേൾക്കേണ്ടി വന്നത്. അവിടെ പോയി ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു ഞങ്ങളുടെ പരിപാടി സ്വന്തം ജില്ലയിൽ ഞങ്ങൾ. അതുപോലെ മുഖ്യമന്ത്രിയുടെ നിയോജക മണ്ഡലത്തിൽ ധർമ്മടത്തിൽ നടത്തിയ വിചാരണ സദസ്സ് എങ്ങനെയായിരുന്നു എന്നൊന്ന് അന്വേഷിക്കാൻ പറ. കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അവിടെ വരുന്നത് പാവപ്പെട്ടവരും സാധാരണക്കാരും പരാതി പറയാനാണ്. ആയിരക്കണക്കിന് പരാതികളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സങ്കടങ്ങളാണ്. സാമൂഹ്യ സുരക്ഷ പെൻഷൻ കിട്ടാത്തവർ, മറ്റേ KSRTC pension കിട്ടാത്തവർ, നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതിയിൽ 2ഉം 3ഉം ഗഡു കിട്ടാത്ത ആളുകൾ, ആരോഗ്യ കിരണം പദ്ധതിക്ക് പൈസ കിട്ടാത്ത ആളുകൾ, ഉച്ചയൂണിന് ഭക്ഷണം കിട്ടാത്ത ഹെഡ്മാസ്റ്റർമാർ, അധ്യാപകർ, ജീവനക്കാർ തുടങ്ങിയുള്ള സാധാരണ മനുഷ്യർ, അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഈ സർക്കാരിൻ്റെ ഇരകളാണ് ഞങ്ങളെ കാണാൻ വന്നിരുന്നത് അവിടെ.
ഇന്നലെ ഇടതുമുന്നണി കൺവീനർ നമ്മളോട് സംസാരിച്ചപ്പോൾ ഒരു പ്രതികരണം നടത്തി, VD സതീശനല്ല വിഭ്രാന്തി സതീശനാണ്, മാനസിക നിലയിലൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ട്, പരിശോധിക്കണമെന്ന രീതിയിലൊരു പ്രതികരണം അദ്ദേഹം വ്യക്തിപരമായ ഒരു അറ്റാക്കിംഗ് നടത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തെ അറിയാമല്ലോ എല്ലാവർക്കും, ഞാനെന്തിനാ അദ്ദേഹത്തിനൊക്കെ മറുപടി പറയണത്? അപ്പോൾ ഇതൊക്കെ ആളുകൾ നോക്കിക്കാണുകയാണ്. ആർക്കാണ് വിഭ്രാന്തി, ആർക്കാണ് മാനസിക നില തകരാറുള്ളത്, ആളുകൾ നോക്കിക്കാണുകയാണ്. മനസ്സിലായില്ലേ? ആളുകൾ നോക്കിക്കാണുകയാണ്. അതിനൊക്കെ മറുപടി പറയാൻ പോയിട്ട് നമ്മളെന്തിനാ ചെറുതാവണം?
ഇതെന്നാലും സർക്കാരിന്റെ നവകേരള സദസ്സ് അത് ജനങ്ങളിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാനായിട്ടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan സൂചിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിനെ തുറന്നു കാട്ടിക്കൊണ്ടുള്ള പ്രചരണവുമായി മുന്നോട്ട് പോകുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറാമാൻ ജിനു എസ് രാജിനൊപ്പം അൽ അമി 24.